നമസ്കാരം, മുഹമ്മദ് അലി പുത്തലത്ത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ കുളങ്ങരപ്പീടിക നോർത്ത് പള്ളിക്ക് സമീപം തയ്യിൽ തായം റോഡ്, അതായത് കച്ചേരിക്കുന്നിലേക്ക് ലിങ്ക് ചെയ്യുന്ന റോഡാണ്. ആ റോഡിൽ ഷൗക്കത്ത് സ്റ്റോറിന് സമീപം നമ്മൾ കച്ചേരിക്കുന്നിൽ നിന്ന് വരുമ്പോൾ നോർത്ത് പള്ളി റോഡിലേക്ക് കടക്കുന്ന സമയം ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു മിറർ, ഒരു ബൈക്ക് വരുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ ബൈക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബൈക്ക് റോഡിലേക്ക് പുറത്തെത്തി അറ്റ്ലീസ്റ്റ് തല പുറത്തേക്കിട്ട് നോക്കിയാൽ മാത്രമേ എതിർദിശയിൽ ഒരു വാഹനം വരുന്നത് കാണുകയുള്ളൂ. ഇവിടെ അപകടം നിത്യസംഭവമാണ്. 2 ദിവസം മുമ്പ് ഒരു പ്രായമുള്ള ഒരു വ്യക്തി വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരുപാട് ബുദ്ധിമുട്ടായി. ഇത് അവിടെ അപകടം നിത്യസംഭവമാണ്. മുമ്പിൽ ഒരു മിറർ വെച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പല സമയങ്ങളിലും ആ മിററിൽ കറക്റ്റായിട്ട് അവിടുന്ന് വാഹനങ്ങൾ വരുന്നത് കാണുകയില്ല. കൂടാതെ യോയോ പയ്യൻസ്
മെയിൻ റോഡിലൂടെ പെട്ടെന്ന് പോകുമ്പോൾ
നമ്മൾ കച്ചേരിക്കുന്ന് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ മെല്ലെ കടക്കാൻ നോക്കുകയാണെങ്കിൽ പോലും ഈ ബോയ്സ് അവരെ തട്ടിയിട്ട് വളരെയധികം ന്യായീകരിച്ച് കണ്ട് പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്നുള്ള നിലക്ക് നിങ്ങൾ
അവിടെ ഒരു ഹമ്പോ അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പറോ മറ്റെന്തെങ്കിലും സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്താൻ റെസിഡൻസ് അതോറിറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലറും അതിന് മുൻകൈ എടുക്കണം എന്നുള്ളതാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.